സ്ഥിരമായിട്ട് തലവേദന ഉണ്ടാകുന്നതും വായ തുറന്ന് ഉറങ്ങുന്നതും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും അതെ. ഒരു കുട്ടീനെ അന്ന് സ്ഥിരം തലവേദന എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. കുട്ടിക്ക് നല്ല Mouth breathing, നന്നായിട്ട് വായ തുറന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ Adenoids ഒക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തലവേദന ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇവിടെയൊക്കെ എയർ ഫിൽഡ് സ്പേസസ് ഉണ്ട്, നമ്മുടെ കാറ്റ് നിറഞ്ഞിരിക്കുന്ന കുറച്ച് സ്പേസസ് ഉണ്ട്. ഈ സ്പേസിൻ്റെ ഉള്ളിൽ നിന്നും ഒരു കുഴൽ നമ്മുടെ മൂക്കിൻ്റെ പുറകുവശത്തേക്ക് വരുന്നുണ്ട്. ഈ അഡിനോയിഡ് സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തേക്കാണ് ഈ ഓപ്പണിംഗ് വരുന്നത്. ഇവിടെ നിന്നിട്ടുള്ള കുഴൽ ഓപ്പൺ ചെയ്യുന്നത്, തുറക്കുന്നത്. അഡിനോയിഡ് വലുതായി കഴിഞ്ഞാൽ, അതുകൊണ്ട് സ്ഥിരമായിട്ട് മൂക്കടപ്പൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഓപ്പണിംഗ് അങ്ങ് അടയും. അതുകൊണ്ട് തന്നെ ഈ സൈനസിൻ്റെ ഉള്ളിൽ എപ്പോഴും കഫം കെട്ടിക്കിടക്കുകയും ബാക്ടീരിയ വളരാനും ഇത് ഇൻഫെക്ഷൻ ഉണ്ടാവാനും എന്നും തലവേദനയും പിന്നെ തല കുനിയാൻ പറ്റാത്ത അവസ്ഥ, കുനിയുമ്പോഴേക്ക് ഭയങ്കര വേദന, ഇത്തരം അവസ്ഥകൾ കുട്ടികൾക്ക് ഉണ്ടാവാനും വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫേഷ്യൽ പെയിൻസ്, ഇവിടേക്കുള്ള വേദന, അതേപോലെ ഇങ്ങോട്ട് ഫ്രണ്ടിൽ ഇവിടെയൊക്കെ വേദന, തല കുനിയാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ വായ തുറന്നുറങ്ങുന്നതും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അഡിനോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഇത്തരം വേദനകൾ വരുന്നത്. അവിടെ നിർബന്ധമായിട്ടും ഇത് ചികിത്സയ്ക്ക് വിധേയമാക്കി പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ ഈ തലവേദന ഒരിക്കലും പൂർണ്ണമായിട്ടും മാറില്ല.